എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു അസംബന്ധ നാടകമാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ലോഞ്ച് ചെയ്യുമ്പോൾ അതിന് രാഷ്ട്രീയ വ്യത്യാസമെല്ലാം മറന്നുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുന്നു എന്ന് പ്രഖ്യാപിച്ച പ്രതിപക്ഷ പാർട്ടികളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പാർട്ടിയാണ് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ്. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടായതോടുകൂടി കോൺഗ്രസ് പാലം വലിക്കുകയും പിന്നീട് അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുകയുമാണ് ഉണ്ടായത്. അതിൽ തന്നെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്യുകയും അവർ ആദ്യം തന്നെ പറഞ്ഞിരുന്ന പല വാദങ്ങളിൽ നിന്ന് കോൺഗ്രസ് പിന്നോട്ട് പോകേണ്ടുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്തു. അതിലൊന്നാമത്തേത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വെടിനിർത്തലിന് ഇടനിലക്കാരനായത് എന്നുള്ളതായിരുന്നു. മറ്റൊന്ന്, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായ സൈനിക നടപടികൾക്ക് രാഷ്ട്രീയ നേതൃത്വം നൽകിയ നരേന്ദ്രമോദിയെ ചെറുതാക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു. അതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി എത്ര മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ് അച്ചീവ് ചെയ്തത് എന്നും അതുമായി താരതമ്യം ചെയ്ത് നോക്കിയാൽ നരേന്ദ്രമോദി വളരെ പിന്നിലാണ് എന്നുമൊക്കെയാണ് ഇവർ സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചത്. എന്നാൽ ഈ രണ്ട് വാദങ്ങളുടെയും മുനയൊടിച്ചത് കോൺഗ്രസിൻ്റെ തന്നെ എം പി ആയിട്ടുള്ള ഡോക്ടർ ശശി തരൂരായിരുന്നു. എന്നാൽ ഇതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമുണ്ട്. കോൺഗ്രസ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന, രാഹുൽ ഗാന്ധി ഏറ്റവും വലിയ പരിഹാസപാത്രമായി മാറുന്ന ഒരു ആരോപണം ഇതുതന്നെയാണ്. ഇത് നമ്മുടെ സൈന്യത്തോടുള്ള ഒരു ചോദ്യം കൂടിയാണ്, നമ്മുടെ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിനോടുള്ള ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ ഈ ഒരു അവസരത്തിലെന്നല്ല, ഒരവസരത്തിലും ഒരു ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ നേതാവും ഉയർത്താൻ പാടില്ലാത്ത ചില ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് അതിൻ്റെ പ്രശ്നം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തുടർന്ന് കാണുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ വിദേശകാര്യമന്ത്രി ശ്രീ എസ് ജയശങ്കർ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകാൻ പോകുന്നു എന്ന നിലയ്ക്ക് പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പ് നൽകി എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതായത് രാജ്യത്തിൻ്റെ രഹസ്യ വിവരങ്ങൾ നമ്മുടെ വിദേശകാര്യമന്ത്രി തന്നെ ശത്രു രാജ്യത്തിന് ലീക്ക് ചെയ്തു കൊടുത്തുവെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പദവിയിൽ വിദേശകാര്യമന്ത്രി എന്ന ചുമതലയിൽ തുടരാൻ ഇനി അർഹനല്ല എന്നും അതുകൊണ്ട് അദ്ദേഹം ഉടൻ തന്നെ രാജിവെക്കണം എന്നുമാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത്. ഇതിൻ്റെ വസ്തുത എന്താണ് എന്ന് പരിശോധിച്ചാൽ ഡോക്ടർ എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം എ എൻ ഐ എന്ന മാധ്യമത്തിന് നൽകിയിരുന്ന ഒരു അഭിമുഖമാണ്. ഇത് ഒരു സ്റ്റിംഗ് ഓപ്പറേഷനൊന്നുമല്ല, അദ്ദേഹം നൽകിയിരിക്കുന്ന പബ്ലിക്കായിട്ട് അക്നോളജ് ചെയ്തിട്ടുള്ള ഒരു അഭിമുഖമാണ്. ആ അഭിമുഖത്തിലാണ് അദ്ദേഹം പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്ന സമയത്ത് പാകിസ്ഥാന് ഒരു വാണിംഗ് കൊടുത്തിരുന്നു എന്ന്. ഇത് രഹസ്യമായിട്ടുള്ള ഒരു വിവരമല്ല, കാരണം അത് പറയുന്നത് ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയാണ്. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുൻപ് പറഞ്ഞു എന്നല്ല പറഞ്ഞത്, at the start of the mission എന്നാണ്. അതായത് ഈ ഓപ്പറേഷൻസ് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞു എന്നാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യ വിവരം ചോർത്തിക്കൊടുക്കുന്ന ഒരു സംഭവമില്ല. തന്നെയുമല്ല, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ ഡയറക്ടർ ജനറൽ ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ച കാര്യമാണ്. അദ്ദേഹം ഹോട്ട്ലൈനിൽ അദ്ദേഹത്തിൻ്റെ കൗണ്ടർ പാർട്ടിനെ പാകിസ്ഥാനിൽ ഇതിനെക്കുറിച്ച് അറിയിച്ചിരുന്നു എന്നുള്ളത് ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്ന വിവരം കൂടിയാണ്.
അതായത് നമ്മൾ ആക്രമിക്കുന്നത് പാകിസ്ഥാൻ്റെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറിനെയോ അവരുടെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറിനെയോ അല്ല, മറിച്ച് ടെററിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറിനെ മാത്രമാണ് എന്നുള്ള ഒരു സന്ദേശം ഓപ്പറേഷൻ സിന്ദൂറിനോടൊപ്പം തന്നെ നമ്മൾ പാകിസ്ഥാനെ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരുന്നു. ഇത് ഡി ജി എം ഒ നമ്മളോട് പറഞ്ഞതാണ്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾ പറഞ്ഞതാണ്, ഒപ്പം വിദേശകാര്യ മന്ത്രിയും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും വളച്ചൊടിച്ച് ഈ ഒരു മിഷൻ്റെ തുടക്കത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞതിനെ ഈ മിഷൻ തുടങ്ങുന്നതിന് മുൻപ് പാകിസ്ഥാനെ അറിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായിട്ട് ഒരു ആരോപണം ഉണ്ടാക്കുകയാണ് ഇവിടെ കോൺഗ്രസ് ചെയ്യുന്നത്. ജയറാം രമേശ് ഇത് തുടങ്ങി വെച്ചു, പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അത് ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങേയറ്റം തെറ്റായിട്ടുള്ള, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന തികച്ചും അനവസരത്തിലുള്ള മോശമായിട്ടുള്ള ചില ആരോപണങ്ങളാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ വിദേശകാര്യമന്ത്രി പാകിസ്ഥാൻ്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നു എന്ന നിലയ്ക്കോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നമ്മുടെ രാജ്യത്തിനോട് ചേർന്ന് നിൽക്കുന്നതല്ല, മറിച്ച് ശത്രുരാജ്യത്തിനെ സഹായിക്കുന്നതാണ് എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൻ്റെ കാതൽ. അതല്ല എങ്കിൽ എങ്ങനെയാണ് ഇത്ര സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മിഷൻ ലീഡ് ചെയ്ത നമ്മുടെ വിദേശകാര്യ മന്ത്രിയെ ഈ രീതിയിലുള്ള ഒരു ആരോപണത്തിൽ പെടുത്താനായിട്ട് കോൺഗ്രസ് ശ്രമിക്കുക എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് അതിനവർക്ക് സാധിക്കുന്നത്? ഈ രീതിയിലുള്ള കൺക്ലൂഷനിലേക്ക് അവർക്ക് എത്താൻ എന്ത് തരത്തിലുള്ള ലോജിക്കാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്ന കാര്യത്തിലാണ് സംശയം. കാരണം ഇവിടെ ജയശങ്കർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ മിലിറ്ററി ഓപ്പറേഷൻസ് ഡി ജി ആദ്യമേ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഭാഷ്യവുമാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നതും കോൺഗ്രസിൻ്റെ ആരോപണവും ഒക്കെ പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് നമ്മുടെ പി ഐ ബി തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ കോൺഗ്രസിന് സ്വീകാര്യമാണ് എന്ന് തോന്നുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വിദേശകാര്യമന്ത്രി ഒരു രാജ്യദ്രോഹിയാണ് എന്ന് സ്ഥാപിക്കാനാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള കാര്യമാണ്, അപലപനീയമാണ്. ഈ അവസരത്തിലെന്നല്ല, ഒരവസരത്തിലും ഇങ്ങനെ ബാലിശമായിട്ടുള്ള ആരോപണങ്ങൾ യാതൊരു വിധത്തിലുള്ള തെളിവുകളുമില്ലാതെ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകളെ പൂർണ്ണമായും വളച്ചൊടിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു നേതാവും ഒരിക്കലും ശ്രമിക്കരുതാത്തതാണ്. അതിന് അദ്ദേഹം ശ്രമിച്ചു എന്ന് മാത്രമല്ല, നമ്മുടെ സൈനികരെ കൂടി അല്ലെങ്കിൽ നമ്മുടെ സൈനിക കപ്പാസിറ്റിയെ കൂടി ചോദ്യം ചെയ്യുന്ന ഒരാരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ മുൻകൂറായി വിവരം ചോർത്തി നൽകിയത് മൂലം ഒരുപക്ഷെ പാകിസ്ഥാൻ്റെ പ്രിപ്പയർഡ്നെസ് കൂടിയിട്ടുണ്ടാകാം എന്ന അർത്ഥത്തിലാകും നമ്മുടെ എത്ര സൈനിക വിമാനങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഉപചോദ്യം കൂടി രാഹുൽ ഗാന്ധി ഉയർത്തുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഓപ്പറേഷൻ സിന്ദൂർ എന്നത് പാകിസ്ഥാൻ്റെ അതിർത്തി പോലും കടക്കാതെ നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ വിജയകരമായിട്ട് പൂർത്തീകരിച്ച ഒരു ഓപ്പറേഷനാണ്. നമ്മൾ അവിടേക്ക് കടന്നു കയറിയില്ല എന്നുള്ളതാണ് നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള ഭാഷ്യം. പാകിസ്ഥാനിലെ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ, അതും ലഷ്കർ ഇ തൈബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ പൂർണ്ണമായും നിർവീര്യമാക്കുകയാണ് നമ്മൾ ചെയ്തത്.
അപ്പോൾ അത് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ സൈനിക വിമാനങ്ങളൊന്നും തന്നെ നമുക്ക് ബലി കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇതിൽ ഒരു കേടുപാടുകൾ പോലും നമുക്കുണ്ടായിട്ടില്ല. അത് വളരെ കൃത്യമായിട്ട് നമ്മുടെ സൈന്യം സ്ഥിരീകരിച്ചതുമാണ്. ആദ്യം തന്നെ നമ്മുടെ air marshal A K Bharati വളരെ വ്യക്തമായി പറഞ്ഞു, നമ്മുടെ ഒരു പൈലറ്റിനും പ്രശ്നമുണ്ടായിട്ടില്ല, ഇവിടെ നിന്ന് പോയ എല്ലാ പൈലറ്റുമാരും സുരക്ഷിതരായി മടങ്ങിയെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ ഏതെങ്കിലും സൈനിക വിമാനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന്, ഒരു യുദ്ധമാകുമ്പോൾ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ ഈ ഘട്ടത്തിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന് അനാവശ്യമായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്ര പാകിസ്ഥാൻ വിമാനങ്ങൾ നമ്മൾ വീഴ്ത്തിയിട്ടുണ്ട് എന്ന ചോദ്യത്തിനും സമാനമായ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളും താൻ ഈ ഒരു ഘട്ടത്തിൽ വെളിപ്പെടുത്തുന്നില്ല, പക്ഷേ കണക്കും കാര്യങ്ങളുമൊക്കെ തൻ്റെ കയ്യിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് നമ്മുടെ P I B, press information bureau തന്നെ വളരെ കൃത്യമായി മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ പറഞ്ഞു, നമ്മുടെ ഒരു അസറ്റും നമുക്ക് നഷ്ടമായിട്ടില്ല എന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വ്യോമാക്രമണം നടത്തുന്ന സമയത്ത് നമ്മുടെ അസറ്റുകളിൽ സൈനിക വിമാനം നിശ്ചയമായും ഉൾപ്പെടുന്നതാണ്, അതിന് യാതൊരു വിധത്തിലുള്ള നഷ്ടവും ഉണ്ടായിട്ടില്ല എന്നാണ് പി ഐ ബി ഗവൺമെൻറ്റിന് വേണ്ടി പറയുന്നത്. അപ്പോൾ അങ്ങനെ വ്യക്തമായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായതിനു ശേഷവും നമ്മുടെ സൈന്യത്തിൻ്റെ അസറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന നിലയ്ക്കാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു അസംഷൻ. അതുകൊണ്ടാണ് സൈന്യം തന്നെ ആവർത്തിച്ചു പറഞ്ഞിട്ടും നമ്മുടെ ഗവൺമെൻറ് തന്നെ ആവർത്തിച്ചു പറഞ്ഞിട്ടും എത്ര വിമാനമാണ് നഷ്ടമായിരിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. ഓർക്കണം, നമ്മൾ പാകിസ്ഥാൻ്റെ വ്യോമാതിർത്തിയിലേക്ക് കടക്കാതെ നടത്തിയിരിക്കുന്ന, വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു ഓപ്പറേഷനെക്കുറിച്ചാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിൽ നമ്മുടെ എത്ര സൈനിക വിമാനങ്ങൾ നഷ്ടമായിട്ടുണ്ട് എന്ന്. കോൺഗ്രസ്, രാഹുൽ ഗാന്ധി ഒക്കെ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ അനവസരത്തിലുള്ള ദേശീയ താല്പര്യത്തിലല്ലാത്ത കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇവിടെയുള്ള ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത്. നിങ്ങൾ വെറുതെ ഈ ഭാരത് ജോഡോ യാത്ര നടത്തിയത് കൊണ്ടോ, നിങ്ങൾ എല്ലാ സമയത്തും കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ചെറിയ പതിപ്പിനെ കയ്യിൽ ഉയർത്തിപ്പിടിച്ചത് കൊണ്ടോ നിങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളുടെ പൊതുവികാരം മനസ്സിലാക്കുന്നു എന്നുള്ള അർത്ഥമില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ദേശീയത എന്താണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം, കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടാകണം. ഇങ്ങനെയുള്ള ചോദ്യം ഉന്നയിക്കുന്നത് കൊണ്ട് നമ്മുടെ രാജ്യത്തിനോ പ്രതിപക്ഷത്തിനോ എന്തെങ്കിലും തരത്തിലുള്ള ഗുണമുണ്ടാകുന്നില്ല എന്ന് നിങ്ങൾ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സൈനിക മേധാവി പറഞ്ഞതുപോലെ ഒരു യുദ്ധമാകുന്ന സമയത്ത് അതിൽ കോമ്പാറ്റിൽ കുറേയധികം നഷ്ടങ്ങളുണ്ടാകും. ആ നഷ്ടം എന്ന് പറയുന്നത് ഒരുപക്ഷെ എക്യുപ്മെൻ്റ് ആയിരിക്കാം, ചിലപ്പോൾ ആൾക്കാരായിരിക്കാം. ഇതൊക്കെ തന്നെ സംഭവ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ കണക്കുകളെല്ലാം ചോദിച്ച് എത്ര വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ആർക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തം. ആ കണക്ക് പുറത്തുവിട്ടതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഗുണമില്ല. നമ്മുടെ സൈനിക അസറ്റുകൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. എന്നിട്ടും ആ ചോദ്യം ചോദിക്കുന്നത് എന്തിനാണ് എന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇനി അഥവാ എന്തെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ കണക്ക് ലോകത്തിന് മുന്നിൽ പെരുപ്പിച്ച് കാണിച്ച് എന്ത് സാറ്റിസ്ഫാക്ഷനാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് കിട്ടാൻ പോകുന്നത് എന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യം എന്താണ്, സൈന്യത്തിൻ്റെ താല്പര്യം എന്താണ് എന്നീ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ രാഹുൽ ഗാന്ധിക്ക് എന്നാണ് അതിൻ്റേതായിട്ടുള്ള ഒരു പക്വതയുണ്ടാവുക എന്ന കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. ഇവിടെ രാഹുൽ ഗാന്ധിയോട് അടുപ്പമുള്ള, അദ്ദേഹത്തിനെ ഉപദേശിക്കാൻ കഴിയുന്ന ഏതെങ്കിലും നേതാക്കൾ കോൺഗ്രസ്സിലുണ്ടെങ്കിൽ അവർ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കേണ്ടത് ഈ അവസരത്തിലെന്നല്ല, ഒരവസരത്തിലും ഉയർത്താൻ പാടില്ലാത്ത ദേശീയതയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ചോദ്യങ്ങളാണിവ എന്നതാണ്. നമ്മുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവനയെ വളച്ചൊടിച്ചുകൊണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അദ്ദേഹം ഓപ്പറേഷൻ്റെ തുടക്ക സമയത്ത് എന്ന് പറഞ്ഞതിനെ ഓപ്പറേഷന് മുമ്പ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തി നമ്മുടെ രാജ്യത്ത് ഒരു പൊളിറ്റിക്കൽ വിവാദം ഉണ്ടാക്കിക്കൊണ്ട് ആരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് അവരിനി മറുപടി പറയേണ്ടത്. നിശ്ചയമായും കോൺഗ്രസിൻ്റെ ഈ പ്രവൃത്തി ദേശീയ താല്പര്യത്തിലുള്ളതല്ല. അങ്ങനെയാണ് എന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കതിനെ ന്യായീകരിക്കാനും കഴിയുകയില്ല. അതുകൊണ്ട് പേരിൽ തന്നെ ഇന്ത്യ നാഷണൽ എന്നിങ്ങനെ രണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി എന്താണ് ദേശീയത എന്നും ഇന്ത്യ എന്ന വികാരം എന്താണ് എന്നും ഇനിയെങ്കിലും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല എങ്കിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ നയിച്ച മഹാരഥന്മാരായിട്ടുള്ള നിരവധി പൂർവികരോടുള്ള ഏറ്റവും വലിയ അനാദരവായി പോകും അത് എന്ന് മാത്രം രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതൃത്വത്തിനെയും രാഹുൽ ഗാന്ധിയുടെ ഉപദേശകരെയും വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.